ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ചങ്ക് സബ്സ്ക്രൈബിൻ്റെ ഒരു അക്കൗണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിനകത്തൊന്ന് കയറാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടുതൽ കാര്യം പറഞ്ഞാൽ അടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ വെറുതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോട്ടൊന്ന് കയറിയപ്പം ഗൈസ് അതിനകത്ത് നമ്മളൊരു കാഴ്ച കണ്ടു. എൻ്റെ മോനെ ഗൈസ്, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും പാസ്വേഡ് കാര്യങ്ങളും നമുക്ക് അയച്ചു തന്നിട്ട് ഒരു ചങ്ക് ബ്രോ. ഓക്കെ, നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബറാണ്. അപ്പം ബ്രോ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് കയറി ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്ത് സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ആ ഒരു അക്കൗണ്ടിലോട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അങ്ങനെ നേരെ നമ്മൾ ആ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് നമ്മൾ നേരെ കണക്ട് ചെയ്ത് നേരെ നമ്മൾ അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രീ ഫയർ ലോഗോ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നേരെ നമുക്കിതിനകത്ത് അവൻ പറഞ്ഞ് എന്ത് സംഭവം കൊള്ളാൻ നമുക്ക് ജസ്റ്റ് നോക്കണമല്ലോ. ലാ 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 ലാ, ഇതെന്താ പിന്നെ ഭയങ്കര നെറ്റ് ഷോക്കോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ ഓക്കെ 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 അപ്പോൾ നേരെ നമ്മൾ അതിനകത്തോട്ട് ഈവൻറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ അത് കുറേ ഫസ്റ്റ് നമ്മൾ കുറേ ഈവൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം അടിച്ച് പറിച്ച് കളയട്ടെ. ഓക്കെ ഓക്കെ, എല്ലാം ക്യാൻസൽ. ഓക്കെ, എടാ മോനെ ഗൈസ്, അടിപൊളി ഒരു ബണ്ടിലോട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. 4 എമൗണ്ടേ ഉള്ളൂ. ഓക്കെ ഗൈസ്, 4 എമൗണ്ടേ ഉള്ളൂ. അത് സോംബിയുടെ എമൗണ്ട്. ഓക്കെ ഗൈസ്, ഒരു അടിപൊളി സോംബിയുടെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഒരു എമൗണ്ട് എൻ്റെ ഇല്ലല്ലോടാ ഗൈസ്. ഓക്കെ, ഈ ഒരു എമൗണ്ട് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇവൻ്റെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇവൻ്റെ നമുക്ക് സംഭവങ്ങളൊക്കെ ജസ്റ്റ് നോക്കണമല്ലോ. ഓക്കെ ഓക്കെ ഗൈസ്, ഇവൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കാം. അക്കൗണ്ടിനകത്ത് കയറി നോക്കുമ്പോൾ ഗൈസ് ലെവല് 49. ഓക്കെ, ഈ സംഭവം അടിച്ച ആളാട്ടെ ഗൈസ്. ഓക്കെ, 49. പേരെന്താണ്? MR Luca, MR Luca. Okay, 483 like. Okay guys, അപ്പം റാങ്കൊക്കെ ചെറുതായിട്ടൊക്കെ കളിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് ഇതിനകത്ത് വേറെ എന്താ ഗൈസ്, ഇവൻ്റെ ജസ്റ്റ് ഇവൻ്റെ ഗിൽഡ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കണം. ഓക്കെ, എടാ മോനെ 1 ലെവലോ. ഓക്കെ ഗൈസ്, ഒരു ഗിൽഡൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇവൻ്റെ കളക്ഷനിലോട്ട് കയറാം ഗൈസ്. അവൻ്റെ ഇതിനകത്ത് ഇവൻ എന്ത് സംഭവം ഉദ്ദേശിച്ച ഗൈസ്, ഹെയർ ഇതേ ഉള്ളൂ ഗുമ്മായിട്ടുള്ള ഗൈസ്. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് വലിയ സംഭവമായിട്ടൊന്നും ഇല്ല ഗൈസ്. ഡ്രസ്സ് നോക്കുമ്പോൾ ഗൈസ് നമുക്ക് ആ പാടെ ഫ്രീ ആയിട്ട് കിട്ടിയ സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, പാൻറ് നോക്കുമ്പം ഓക്കെ കുറച്ച് പാൻറ്റുണ്ട്, 5-6 ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, എമൗണ്ട് നോക്കുമ്പോൾ നമുക്ക് മുമ്പ് കണ്ട പോലെ 4 എമൗണ്ടേ ഉള്ളൂ. ഓക്കെ, 4 എമൗണ്ട്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ നമുക്ക് താപ്പോട്ട് നോക്കുമ്പോൾ ഗൈസ് ക്യാരക്ടർ നോക്കണ്ട. ഓക്കെ, ബാഗ്, ഇത് കിടിലൊരു ബാഗുണ്ട്. പിന്നെ സ്കേറ്റിംഗ് ബോർഡ്, നൈസ് ഒരു സ്കേറ്റിംഗ് ബോർഡ് ഈ താറാവിൻ്റെ ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ കാറിൻ്റെ ഉണ്ട്, ബൈക്കുണ്ട്, ഇതൊന്നും ഇല്ല. ഓക്കെ, ജീപ്പിൻ്റെ ഉണ്ട്, ഇതൊന്നും ഇല്ല, ഓട്ടോ ഇല്ല. ഓക്കെ ഗൈസ്, സംഭവങ്ങളൊക്കെ വളരെ ആഹാ ഏജൻസി കാർഡൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് ഇവൻ എന്താണ് ഉദ്ദേശിച്ചത് ഗൈസ്? ഇതിനകത്ത് എന്തോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്താണ്? ഓക്കെ, ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ചായിട്ട് വലിയ സംഭവമൊന്നും കണ്ടില്ല ഇവൻ്റെ അക്കൗണ്ടിൽ.
കുഴപ്പമില്ലാത്ത ചെറിയൊരു അക്കൗണ്ടാണ്. ഓക്കെ, എടാ ഇത് നമ്മൾ നോക്കിയില്ല ഗൈസ്. ഇതിനകത്ത് കയറി നോക്കുമ്പോൾ ഗൈസ് സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, 77 ലക്ക് എത്ര 224 ഡയമണ്ടിന് ഈ ഒരു ബണ്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അല്ലാതെ സംഭവമൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇതിനകത്ത് പിന്നെ നമുക്ക് ഒരു അടിപൊളി ഈ ഒരു ബണ്ടിലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവൻ ടോപ്പപ്പ് ചെയ്തിട്ട് വലിയ ബണ്ടിൽ കാര്യങ്ങളൊന്നും എടുക്കുന്ന ഒരു പ്ലെയറൊന്നും അല്ല. ഓക്കെ ഗൈസ്, ഇതിനകത്ത് പിന്നെ ഒരു ഫീമെയിൽ ബണ്ടിലുണ്ട്, ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നോക്കണം. ഓക്കെ, അങ്ങനെ ഫീമെയിൽ നോക്കുമ്പോൾ ഗൈസ് ഒരു അടിപൊളി ഫീമെയിൽ ബണ്ടിലാണ്. ഓക്കെ, പിന്നെ നമുക്ക് നേരെ നമുക്കിത് ബൈക്കിലോട്ട് അടിച്ചളയാം ഗൈസ്. ഇതിൻ്റെ ഡയമണ്ട് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, ഇതിനകത്ത് ഒട്ടും ഡയമണ്ട് ഇല്ല. ഇവിടെ എയർ ഡ്രോപ്പ് ഉണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ജസ്റ്റ് എയർ ഡ്രോപ്പ് ആയിരിക്കും. എൻ്റെ പൊന്നോ ഗൈസ്, 9 രൂപയ്ക്ക് 300 ഡയമണ്ടോ? എൻ്റെ പൊന്നോ, വെറുതെ അല്ല ചെക്കൻ നമുക്ക് ഈ അക്കൗണ്ട് തൊട്ട് ജസ്റ്റ് ഒന്ന് കയറാൻ പറഞ്ഞു. ഓക്കെ ഗൈസ്, ഇതെടുക്കാൻ വേണ്ടിയായിരിക്കും അവൻ ഇത് ഉദ്ദേശിച്ചത്. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ചെക്കൻ ഇതങ്ങ് എടുത്ത് കൊടുക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് സംഭവം റെഡിയും കൂടി കാര്യങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, അപ്പം ചെക്കൻ പറഞ്ഞ പോലെ ഇതിനു വേണ്ടി ആയിരിക്കും ഗൈസ് അവൻ അക്കൗണ്ട് കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ് അവൻ പറഞ്ഞ വലിയൊരു സംഭവത്തിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ചെക്കൻ്റെ ഒരു ആഗ്രഹമാണ് ആ ഒരു അതൊരു എയർ ഡ്രോപ്പ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ എയർ ഡ്രോപ്പ് അങ്ങ് എടുത്ത് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ സംഭവം എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, എനിക്ക് മാത്രം ഈ 9 രൂപയ്ക്കൊന്നും ഇത്രയും സംഭവം എനിക്ക് വരുന്നില്ല ഗൈസ്. എനിക്ക് നല്ല കൂടിയതൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ നേരെ നമ്മൾ ആ സംഭവം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ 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 ഗൈസ്, 300 diamond ഒരു ബണ്ടിലിൻ്റെ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഈവൻറ്റിലോട്ട് കയറിയിട്ട് നമുക്ക് എന്തായാലും ആ ഒരു ബണ്ടിൽ അങ്ങ് എടുക്കാം ഗൈസ്. എന്തായാലും 224 ഡയമണ്ട് ഗൈസ്. ഒന്നും നോക്കുന്നില്ല ഗൈസ്, നേരെ ക്ലെയിം ചെയ്ത് ആ എന്താ സത്തോ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് അവൻ ആ ഒരു ബണ്ടിൽ ചെക്കനെ എടുത്ത് കൊടുക്കാം ഗൈസ്. ഓപ്പൺ ചെയ്തിട്ടേക്കാം, എന്തായാലും ഇതെല്ലാം എക്യുപ്പ് ചെയ്തിട്ടേക്കാം. ഓക്കെ ഗൈസ്, അവൻ വരുമ്പം ഇത് കണ്ടോട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു 77 ഡയമണ്ട് കിടപ്പുണ്ട് ഗൈസ്. നമുക്ക് ഫ്രീ പിന്നും കൂടെ ജസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ലക്ക് 70 വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നും എടുക്കുന്നില്ല ഗൈസ്. 70 ഡയമണ്ട് അവൻ്റെ കയ്യിൽ ഇരിക്കട്ടെ, അവനൊരു സന്തോഷത്തിന് വേണ്ടി അതങ്ങ് കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അടിച്ച് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ ഗൈസ് അടിപൊളി ഒരു ബണ്ടിൽ എന്തായാലും അവനെ എടുത്ത് കൊടുക്കാൻ വേണ്ടി പറ്റി. നമുക്ക് നേരെ നമ്മുടെ അക്കൗണ്ടിലോട്ട് തന്നെ ജസ്റ്റ് കയറിയേക്കാം. ഓക്കെ, ലാ നമുക്ക് നേരെ നമ്മുടെ അക്കൗണ്ടിൽ പോകാം. ഓക്കെ എടാ മോനെ ഗൈസ്, നമ്മൾ നേരെ നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇഷ്ടം പോലെ മെസ്സേജ് കണ്ടിട്ടുണ്ട്. അതുപോലെ ഗൈസ് റെഡിങ് കൂടെ തരുമോ, റെഡിങ് കൂടെ തരുമോ, റെഡിങ് കൂടെ തരുമോ എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊരു അടിപൊളി ഒരു ഗീവ് അവേ വെക്കാൻ വേണ്ടി പോകണം. അതായത് ഗൈസ് നമ്മളൊരു 20 ദിവസത്തിനുള്ളിൽ നമ്മൾ 10K നമ്മൾ സബ്സ്ക്രൈബ് കയറുകയാണെങ്കിൽ ഗൈസ് നമ്മളൊരു 6 പേർക്ക് നമ്മൾ റെഡിയും കൂടി കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. വെറും 20 ദിവസത്തിനുള്ളിൽ 10K നമ്മൾ കയറുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളൊരു 6 പേർക്ക് റെഡിയും കൂടി കാര്യങ്ങൾ നമുക്ക് അടിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മളൊരു ഇതിൻ്റെ വിന്നറിനെയൊക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത മച്ചാന്മാരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മൾ അടുത്തൊരു കിടിലം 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 വീഡിയോയുമായി എത്തുന്നവരെ ബൈ, സി you guys.